Bigg Boss വീട്ടിനകത്ത് ഒരു നിയമലംഘനം കൂടി നടന്നിരിക്കുകയാണ്. ഏഹ് ജിന്റോയും സിജോയും ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറിയിരുന്ന് കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷനാണ് അവർ അതിനകത്ത് നടത്തിയത്. അതിനകത്ത് രതീഷ് പറയുന്നത്, ലാലേട്ടൻ്റെ ഒരു കയ്യിൽ ജിന്റോയും ഒരു കയ്യിൽ നീയും വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ലാലേട്ടൻ്റെ രണ്ട് കൈകളിൽ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അടുത്തൊരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് ഇവരുടെ പ്രവൃത്തി ചിലപ്പോൾ ഇവർക്ക് തന്നെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം, biggboss വീടിനകത്ത് നിയമങ്ങളിലൊന്നാണ് ഡ്രസ്സിംഗ് റൂമിൽ കയറി സംസാരിക്കാൻ പാടില്ല എന്ന്. മുമ്പൊരിക്കൽ ഈ jasmine ഉം ഗബ്രിയും കൂടെ അതുപോലെ ചെയ്ത സമയത്ത് വലിയ രീതിയിൽ biggboss അത് വിമർശിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവരും വീണ്ടും ഇപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ കയറി പോയിരിക്കുകയാണ് സംസാരിക്കാനായിട്ട്. അത് മിക്കവാറും വീക്കെൻഡിൽ എടുത്ത് പൊക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നമുക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു നിയമമാണല്ലോ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലും ചിലർ അതുപോലെ കയറാൻ ശ്രമിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കയറരുത്, പുറത്തിറങ്ങുക എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇത് ഗെയിം പ്ലാനുകളാണ് ഇവർ ചർച്ച ചെയ്തത്. മൈക്ക് മാറ്റി വെക്കാത്തത് കൊണ്ട് നമുക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത് ചിലപ്പോൾ biggboss അത് എടുക്കാതെ വിട്ടാൽ രക്ഷപ്പെട്ടു ഇവര്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.